നമസ്കാരം. പ്രതിരോധശേഷി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഇക്കാലത്ത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പോഷകമാണ് vitamin C അഥവാ അസ്കോർബിക് ആസിഡ്. ആൻറ്റി സ്കാർവി എന്നാണ് അസ്കോർബിക് ആസിഡ് എന്നതിൻ്റെ അർത്ഥം. 1930-ൽ ആൽബർട്ട് സെൻറ്റ് ഗോർഗി എന്ന ശാസ്ത്രജ്ഞനാണ് ജലത്തിൽ ലയിക്കുന്ന vitamin C കണ്ടെത്തിയത്. സസ്യങ്ങൾ ഒട്ടുമിക്ക ജീവിവർഗങ്ങൾക്കും vitamin C സ്വയം നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ മനുഷ്യനിൽ ഗുലോനോലാക്ടോൺ ഓക്സിഡേസ് എന്ന എൻസൈമിൻ്റെ അഭാവം കാരണം vitamin സിയുടെ നിർമ്മാണം സാധ്യമല്ല. ശരീരത്തിലെ പ്രാധാന്യമേറിയ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് vitamin C അത്യാവശ്യമാണ്. പല രോഗാവസ്ഥയിലും ശരീരത്തെ സംരക്ഷിക്കാൻ ഇതിന് കഴിവുണ്ട്. ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ടും ശരീരത്തിൽ ആവശ്യത്തിലധികം എത്തുന്നത് സംഭരിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ടും vitamin C അടങ്ങിയ ഭക്ഷണങ്ങൾ ദിവസേനയുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഒരു ദിവസം വേണ്ട vitamin സിയുടെ അളവെന്ന് പറയുന്നത് 40 മില്ലിഗ്രാമാണ്. ഗർഭിണികൾക്ക് 60 മില്ലിഗ്രാമും മുലയൂട്ടുന്ന അമ്മമാർക്ക് 80 മില്ലിഗ്രാമും കുട്ടികൾക്ക് 30 മുതൽ 50 മില്ലിഗ്രാമും കൗമാരപ്രായക്കാർക്ക് 40 മില്ലിഗ്രാമുമാണ്. സപ്ലിമെൻറ്റുകളേക്കാൾ നല്ലത് ഭക്ഷണത്തിലൂടെ തന്നെ vitamin C ശരീരത്തിലെത്തുന്നതാണ്. നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച്, തക്കാളി, കിവി, പച്ചമാങ്ങ, ചീര, ബ്രോക്കോളി, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ എന്നിവയും ലിവർ പോലുള്ള മൃഗസ്രോതസ്സുകളും vitamin സിയുടെ മികച്ച സ്രോതസ്സുകളാണ്. vitamin C എന്ന ആൻറ്റി ഓക്സിഡൻറ്റിന് ഹൃദയത്തെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. vitamin സിയുടെ ഉയർന്ന അളവ് ചീത്ത കൊളസ്ട്രോളിൻ്റെ ഓക്സീകരണം തടയുകയും അതുവഴി ഹൃദയധമനിയിൽ കൊഴുപ്പടിഞ്ഞ് തടസ്സങ്ങൾ ഉണ്ടാവുന്നത് ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. അമിതവണ്ണമുള്ളവരിൽ രക്തക്കുഴലുകളുടെ സങ്കോചത്തിന് കാരണമാകുന്ന എൻഡോതെലിൻ എന്ന പ്രോട്ടീൻ്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നു. vitamin C രക്തത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ അളവ് 30% വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രതിരോധ വ്യവസ്ഥയ്ക്ക് ഗുണകരമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ സങ്കീർണമായ രോഗാവസ്ഥ തടയാനായിട്ട് സഹായിക്കുന്നു. നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ആയതിനാൽ അർബുദജന്യ പദാർത്ഥങ്ങളെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഇത് സഹായകമാണ്. ഫ്രീ റാഡിക്കൽ കാരണമുള്ള ദോഷങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ ശരീരത്തെ സംരക്ഷിക്കുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു.
ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ vitamin C സഹായിക്കുന്നതായി പഠനങ്ങൾ കാണിക്കുന്നു. യൂറിക് ആസിഡിൻ്റെ അളവും അതുവഴി ഗൗട്ട് രോഗത്തിൻ്റെ തീവ്രതയും കുറയ്ക്കാൻ vitamin C സഹായിക്കുന്നു. വിളർച്ച തടയാനായിട്ട് vitamin C സഹായിക്കുന്നു. സസ്യഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പ് ശരീരം ആഗിരണം ചെയ്യുന്നത് പൊതുവെ കുറവാണ്. ഇത്തരത്തിലുള്ള ഇരുമ്പിനെ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് മാറ്റി ഇരുമ്പിൻ്റെ കുറവ് മൂലമുള്ള അനീമിയ അഥവാ വിളർച്ച തടയാനായിട്ട് vitamin C സഹായിക്കുന്നു. ശ്വേതരക്താണുക്കളുടെ ഉൽപാദനത്തിന് vitamin C സഹായകരമാണ്. മാത്രമല്ല, ശ്വേതരക്താണുക്കളുടെ ഫ്രീ റാഡിക്കലുകളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിച്ച് അവയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനും സഹായിക്കുന്നു. ഓർമ്മക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതായും vitamin C പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. vitamin സിയുടെ കുറവ് വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടാറുള്ളൂ. എങ്കിലും ആഴ്ചകളോളം 10 മില്ലിയിൽ താഴെ മാത്രം vitamin C ലഭിക്കുന്ന വിധത്തിലുള്ള ഭക്ഷണം കഴിച്ചുള്ളൂവെങ്കിൽ ശരീരത്തിൽ ഇതിൻ്റെ കുറവ് നേരിടാം. ഇത് സ്കർവി, ക്ഷീണം, സന്ധിവേദന, മുറിവ് ഉണങ്ങാനുള്ള കാലതാമസം, പല്ലുകൾ വേഗത്തിൽ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത, വിളർച്ച, എല്ല് രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. പുകവലിക്കാരിലും പരോക്ഷ പുകവലിക്കാരിലുമാണ് vitamin C കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നത്. സ്ഥിരമായി തിളപ്പിച്ച പശുവിൻ പാൽ മാത്രം ആഹാരമാക്കുന്ന കുട്ടികൾക്ക് vitamin സിയുടെ അളവ് കുറവാണ്. മാത്രമല്ല, തിളപ്പിക്കുന്ന സമയത്ത് അതിലുള്ള vitamin വീണ്ടും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. vitamin ആഗിരണം പൊതുവെ കുറവുള്ളവർ ദീർഘകാല അടിസ്ഥാനത്തിൽ രോഗമുള്ളവരായിരിക്കും. വൃക്ക രോഗികൾ, പൊതുവെ ദീർഘനാളായി ഡയാലിസിസ് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ vitamin C പൊതുവെ കുറവാണ്. ഇനി vitamin C അധികമായാൽ ശരീരത്തിലെത്തുന്നത് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടും. എന്നാലും 2000 മില്ലിഗ്രാമിലധികം vitamin C ഒന്നിച്ച് കഴിക്കുന്നത് വയറിളക്കം, ഛർദി എന്നിവയ്ക്ക് കാരണമായേക്കാം. ഇരുമ്പ് അമിതമായി അടിഞ്ഞുകൂടുന്ന രോഗാവസ്ഥയുള്ളവർ vitamin C അമിതമായി സപ്ലിമെൻ്റ് രൂപത്തിൽ കഴിക്കുന്നത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കും. വൃക്കയിൽ ഓക്സലേറ്റ് കല്ലുകൾ രൂപപ്പെടാനും vitamin സിയുടെ അധിക അളവ് കാരണമായേക്കാം. ഭക്ഷ്യ സംസ്കരണം vitamin സിയുടെ അളവ് കുറയ്ക്കാനായിട്ട് കാരണമാകും. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി വൃത്തിയാക്കി പച്ചയ്ക്ക് അല്ലെങ്കിൽ സലാഡ് രൂപത്തിലോ ഒക്കെ മിതമായി പാചകം ചെയ്ത് ഉപയോഗിക്കുന്നത് vitamin C നഷ്ടപ്പെടാതിരിക്കാൻ സഹായിക്കും.
വേവിച്ചെടുക്കുമ്പോൾ vitamin C വെള്ളത്തിൽ ലയിച്ചു ചേരാൻ സാധ്യതയുണ്ട്. അധികമായിട്ടുള്ള വെള്ളം അരിച്ചു കളയാതെ ഉപയോഗപ്പെടുത്തി ഈ കുറവ് നികത്താം. പാചക രീതിയായ ബോയിലിംഗ്, റോസ്റ്റിംഗ്, എണ്ണയിൽ വറുത്ത് കോരുക എന്നിവയും vitamin സിയുടെ നഷ്ടം കൂട്ടാനിടയുണ്ട്. പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുന്ന ഭക്ഷണത്തിലും vitamin C കുറയാനിടയുണ്ട്. ഉണക്കി സൂക്ഷിക്കുക, ഉയർന്ന ചൂടിലെ പാചകം എന്നിവയുടെ സാന്നിധ്യത്തിലുള്ള എൻസൈമുകളുടെ പ്രവർത്തനം മൂലവും vitamin C നഷ്ടപ്പെടാം. സംസ്കരിച്ച ഭക്ഷണങ്ങളിലെ vitamin C നഷ്ടം ഇങ്ങനെയാണ്. ഫ്രീസിംഗ് ചെയ്യുമ്പോൾ 30%, ഉണക്കി സൂക്ഷിക്കുമ്പോൾ 80%, പാചകം ചെയ്യുമ്പോൾ 50%, വേവിച്ചിട്ട് വെള്ളം അരിച്ച് കളയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് 75%, വീണ്ടും ചൂടാക്കുമ്പോൾ 50%. ഈ രീതിയിൽ vitamin C നഷ്ടപ്പെടാറുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ആവശ്യമുള്ള പോഷക ഘടകമാണ് vitamin C. ഇതിൻ്റെ അഭാവം പല രോഗങ്ങൾക്കും കാരണമായേക്കാം. ശരീരത്തിൽ vitamin C കുറഞ്ഞു പോകും എന്ന പേടി നമുക്കിടയിലുണ്ട്. നമ്മൾ കുടിക്കുന്ന ഹെൽത്തി ഡ്രിങ്കുകളിൽ vitamin C ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ ചർമ്മത്തിന് ഏറ്റവും ആവശ്യമായ ഒന്നാണ് vitamin C. ശരീരത്തിനകത്തെ ആരോഗ്യം പൂർണ്ണമായി സംരക്ഷിക്കുന്നതിലും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിലും ഈ ഘടകം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സിട്രസ് അടങ്ങിയ പഴങ്ങളിലും പച്ചക്കറികളിലുമൊക്കെയാണ് vitamin C ധാരാളമായിട്ട് കാണപ്പെടുന്നത്. അസ്ഥികളുടെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ അയണിൻ്റെ ലഭ്യതയ്ക്കും ഇത് അത്യാവശ്യമാണ്. ഇവ ചർമ്മത്തിന് നൽകുന്ന ഗുണങ്ങളും ചെറുതല്ല. കൊളാജൻ്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ചർമ്മത്തിൻ്റെ ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്തുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നു. vitamin C ശരീരത്തിന് ഏറ്റവും സുരക്ഷിതവും ഫലപ്രദവുമായ പോഷകങ്ങളിൽ ഒന്നാണെന്ന് പോഷക വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് അനുഭവപ്പെടാറുള്ള ജലദോഷത്തിനുള്ള ഉത്തമ പരിഹാരമാണ് vitamin C അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. vitamin സിയുടെ ഗുണങ്ങളിൽ ഹൃദയ രോഗങ്ങൾ, ജനിതകമായ ആരോഗ്യ പ്രശ്നങ്ങൾ, നേത്രരോഗങ്ങൾ, ചർമ്മത്തിലെ ചുളിവുകൾ എന്നിവയെ തടഞ്ഞു നിർത്താനും രോഗ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ ഇതിന് കഴിവുണ്ട്. vitamin C ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നാം ഓരോരുത്തരും കൂടുതലായി കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ vitamin നമ്മുടെ ശരീരത്തിൽ താനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒന്നല്ല. ഭക്ഷണത്തിൽ നിന്ന് മാത്രമേ നമുക്കിത് ശരീരത്തിന് നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. vitamin C കൂടുതലായി അടങ്ങിയിട്ടുള്ള ധാരാളം പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദൈനംദിന ഭക്ഷണശീലത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നത് വഴി ശരീരത്തിന് ആവശ്യമായ vitamin C ലഭ്യമാക്കാനാവും.
പ്രധാനമായിട്ടും vitamin C ഓറഞ്ചിലുണ്ട്, മാമ്പഴത്തിലുണ്ട്, പുതിനയിലടങ്ങിയിട്ടുണ്ട്, മാമ്പഴ സൂപ്പിലുണ്ട്, പൈനാപ്പിൾ ജ്യൂസിലുണ്ട്. ഇതിലൊക്കെ vitamin C ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ വേവിക്കുമ്പോഴും ഫ്രീസ് ചെയ്യുമ്പോഴും വീണ്ടും ചൂടാക്കുമ്പോഴൊക്കെ vitamin C നഷ്ടപ്പെടാറുണ്ടല്ലോ. അപ്പോൾ പരമാവധി പച്ചയ്ക്ക് കഴിക്കുമ്പോഴാണ് നമുക്ക് vitamin C കൂടുതലായിട്ട് കിട്ടുന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്.